എൻ്റെ പേര് അനിത ടോമി. ഇതെൻ്റെ ഹസ്ബൻഡ് എബി. ഞങ്ങൾ എറണാകുളം ജില്ലയിലെ സെൻറ്റ് മഗ്ദലൈൻ ഇടവകാംഗങ്ങളാണ്. ആദ്യം തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച അത്ഭുത സാക്ഷ്യം ഇവിടെ രേഖപ്പെടുത്താൻ സാധിച്ചതിൽ ഈശോയോടും കൃപാസനം മാതാവിനോടും ഒരുപാട് നന്ദി രേഖപ്പെടുത്തുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 2024 മെയ് മാസത്തിൽ ഞാൻ എൻ്റെ രണ്ടാമത്തെ കുഞ്ഞിനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഫാമിലിയിലുണ്ടായിരുന്ന ഒരു ഇൻസിഡൻറ്റിനെ തുടർന്ന് ഞങ്ങൾ മാനസികമായിട്ട് വളരെയധികം വിഷമത്തിലായിരുന്നു. അത് പതിയെ ആ ഒരു പ്രഗ്നൻസിയുടെ സമയമായതുകൊണ്ടാണോ എന്നറിയില്ല, എന്നെ ഭയങ്കരമായിട്ട് ആ ഒരു പ്രശ്നം അഫക്റ്റ് ചെയ്തു. അതിൽ ഇൻവോൾവായ ഒന്ന് രണ്ട് വ്യക്തികളോട് എനിക്ക് ഭയങ്കരമായ ഒരു ദേഷ്യം എൻ്റെ ഉള്ളിൽ വളർന്നുകൊണ്ടിരുന്നു. എൻ്റെ ഡെയിലി ലൈഫിനെ തന്നെ അത് ബാധിച്ചു. ഞങ്ങളുടെ ജീവിതത്തിനെ നല്ല രീതിയിൽ അത് ഭയങ്കര സ്ട്രെസ്ഫുള്ളാക്കി. തുടർന്ന് ഉള്ള ഞാൻ 4.5 മാസം, 5.5 മാസം, 6.5 മാസം ഈ ഒരു പ്രഗ്നൻസി കാലയളവിലൊക്കെ എനിക്ക് ചെറിയ രീതിയിലുള്ള ബ്ലീഡിങ് സംഭവിക്കുന്നു. പക്ഷേ സ്കാൻ റിപ്പോർട്ടുകളെല്ലാം നോർമലാണ്, കുഞ്ഞിൻ്റെ അവസ്ഥകളെല്ലാം വളരെ നോർമലാണ്. എനിക്ക് തോന്നുന്നത്, ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത്, എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആ ഒരു ദേഷ്യം അല്ലെങ്കിൽ ആ ഒരു വൈരാഗ്യം ഒക്കെ ആയിരിക്കാം പലപ്പോഴും അങ്ങനെയൊക്കെ ആയിട്ട് സംഭവിച്ചത്. അങ്ങനെ ദിവസങ്ങൾ മുമ്പോട്ട് പോയി. 7-ാം മാസത്തിൽ ഞാൻ എൻ്റെ രണ്ടാമത്തെ കുഞ്ഞിനെ പ്രസവിച്ചു. പൂർണ്ണമായിട്ടും ദൈവപരിപാലനം, ഞങ്ങളൊരു ആത്മീയ ജീവിതം, പ്രോപ്പറായിട്ടുള്ള ഒരു ആത്മീയ ജീവിതത്തിലൂടെ എല്ലാ ഒരു സമയങ്ങളിലൊന്നും കടന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈശോയ്ക്ക് മാതാവിനും ഞങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. അവിടുന്ന് ഞങ്ങളെ ദൈവപരിപാലനയിൽ കൊണ്ട് നടക്കുന്നു എന്ന് വെളിപ്പെടുത്തുന്ന പല പല സന്ദർഭങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ നേരിട്ട് അനുഭവിച്ചു. എൻ്റെ ഡെലിവറി സമയത്താണെങ്കിലും കുഞ്ഞിൻ്റെ ആരോഗ്യസ്ഥിതികളിലൊക്കെ ആണെങ്കിലും ഞങ്ങൾക്ക് ആ ഒരു പരിപാലന ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ 4 മാസം കടന്നുപോയി. 4 മാസത്തിന് ശേഷം ഹോസ്പിറ്റലിൽ ഒരു ഗൈനക് കൺസൾട്ടേഷന് വേണ്ടിയിട്ട് ഞാൻ പോയതാണ്. ഈ ഒരു സമയത്തൊക്കെ ഞാനൊരു ഡിപ്രഷൻ സ്റ്റേജിലായിരുന്നു. ഞാൻ എൻ്റെ ഡോക്ടറെ കാണാൻ പോകുന്ന സമയത്ത് ഡോക്ടർ ഒരു സിസേറിയന് വേണ്ടിയിട്ട് തിയേറ്ററിലേക്ക് പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു സമയം എന്ത് ചെയ്യും എന്ന് ആലോചിച്ചപ്പോഴാണ് എൻ്റെ തൊണ്ടയിൽ വിസിബിളായിട്ട് കാണുന്ന 2 മുഴകൾ എന്താണെന്ന് അറിയാമെന്ന് നോക്കാം. പക്ഷെ അതിനത്ര സീരിയസ് ആയിട്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. സമയമുള്ളത് കൊണ്ട് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ എൻഡോക്രൈൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോകുന്നത്. അവിടെ ചെന്ന് ഏറ്റവും തിരക്ക് കുറവുള്ള ഡോക്ടർ ഏതാണെന്ന് ചോദിച്ചിട്ട് ഞങ്ങൾ വളരെ റാൻഡമായിട്ട് കൺസൾട്ടേഷന് കയറി. ഞങ്ങൾ ചെന്ന സമയത്ത് ഈ മുഴകൾ കണ്ടിട്ട് ഡോക്ടർ വളരെ അത്ഭുതപ്പെട്ടു. ഇതെത്ര നാളെ, എന്തുകൊണ്ട് ഇത് അഡ്രസ്സ് ചെയ്തില്ല എന്നൊക്കെയുള്ള സാറിൻ്റെ ചോദ്യങ്ങൾ ഞങ്ങളെ ഭയങ്കരമായിട്ട് വീണ്ടും ടെൻഷനിലാക്കി. ഞങ്ങൾക്കൊരു USG scan പറഞ്ഞു. സ്കാൻ ചെയ്ത ഡോക്ടർ ഒരു FNAC ചെയ്യണം എന്ന് പറഞ്ഞു. അതായത് ഈ മുഴകളിൽ നിന്നും സാമ്പിൾ എടുത്ത് അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് ടെസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. പിന്നീടുള്ള ദിവസങ്ങളും ഞാൻ വളരെ ഡിപ്രസ്ഡ് ആയിരുന്നു. എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പ്രാർത്ഥിച്ചൊന്നുമില്ല. റിസൾട്ട് നെഗറ്റീവ് ആകണേ എന്നുള്ള പ്രാർത്ഥനയൊന്നും എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. വളരെ നെഗറ്റീവ് തോട്ടിലൂടെയാണ് ഞാൻ കടന്നു പോയിക്കൊണ്ടിരുന്നത്.
എന്തോ കാര്യമായ കുഴപ്പമുണ്ട് എന്നുള്ള റിസൾട്ട് തന്നെ പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. 7 ദിവസത്തിന് ശേഷം റിസൾട്ട് വന്നു. ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ റിസൾട്ട് പോസിറ്റീവായിരുന്നു. 2 മുഴകൾ കൂടാതെ ഒരു മുഴ കൂടിയുണ്ട്. ആ കാണാതിരുന്ന മുഴയ്ക്ക് മെഡുലറി കാർസിനോമ എന്ന് പറയുന്ന ഒരു ക്യാൻസറിൻ്റെ ഒരു വകഭേദമാണെന്ന് ഡോക്ടർ നമ്മുടെ അടുത്ത് പറയാണ്. ഞങ്ങൾ വീണ്ടും വളരെയധികം വിഷമഘട്ടത്തിലായി. സാർ എന്നെ സർജിക്കൽ ഓങ്കോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് റെഫർ ചെയ്തു. ഒരു ലേഡി ഡോക്ടറായിരുന്നു. മാം എന്നെ കണ്ട സമയത്ത് തന്നെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു, ഡെലിവറി കഴിഞ്ഞ് 4 മാസമല്ലേ ആയിട്ടുള്ളൂ, അതും ഒരു കോംപ്ലിക്കേറ്റഡ് പ്രഗ്നൻസി ആയിരുന്നു, ഒരു കൗൺസിലിംഗ് വൈഫിന് ആവശ്യമുണ്ടെന്ന് തോന്നണു, ഞാൻ ഒരു കൗൺസിലിങ്ങിന് വേണ്ടിയിട്ട് റെഫർ ചെയ്യട്ടെ, സർജറിക്ക് മുന്നോടിയായിട്ട് മെൻ്റലി സ്റ്റേബിൾ ആവുന്നതും നന്നായിരിക്കും, പാരലായിട്ട് സർജറിയുടെ കാര്യങ്ങളും നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് എന്നെ റെഫർ ചെയ്തു. സൈക്കോളജിസ്റ്റ് എന്നെ ഒരു സൈക്കാട്രി ഡോക്ടറിൻ്റെ അടുത്തേക്ക് റെഫർ ചെയ്തു. അങ്ങനെ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ആണെന്ന് അവർ പറയുകയും ഒരു 2 വീക്സിലേക്ക് എനിക്ക് ഉറങ്ങാനും ഭക്ഷണം കഴിക്കാനും വിശപ്പിനൊക്കെ വേണ്ടിയിട്ട് ഒരു മെഡിസിൻ തന്നു. പാരലായിട്ട് സർജറിയുടെ ടെസ്റ്റുകളും കാര്യങ്ങളും പ്രിയോ വർക്കപ്പുകളൊക്കെ കടന്നുപോയി. ആ ഒരു സമയത്താണ് ഞങ്ങൾക്ക് ഈ ഒരു രോഗാവസ്ഥയേക്കാൾ കൂടുതൽ മാനസികമായിട്ട് ഞങ്ങൾക്കുണ്ടായിരുന്ന മറ്റ് വിഷമങ്ങളാണ് ഞങ്ങളെ കൂടുതൽ ഭാരപ്പെടുത്തിക്കൊണ്ടിരുന്നത്. എനിക്ക് തോന്നി അതിനൊരു ആശ്വാസം വേണം, അതിനാദ്യം ഒരു ശമനം വേണം എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിലും എവിടെ ചെന്ന് ഏത് വാതിലിൽ ചെന്ന് മുട്ടണം എന്നുള്ളത് ഞങ്ങൾക്ക് കൃത്യമായൊരു ധാരണ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളുമായിട്ട് വ്യക്തിപരമായിട്ട് ബന്ധമുള്ള ഒരു ചേച്ചിയുടെ അടുത്ത്, ഹോസ്പിറ്റലിൽ തന്നെയുള്ള റീന എന്ന് പറയുന്ന ഒരു ചേച്ചിയുടെ അടുത്ത് ഞങ്ങൾ ചെന്ന് ഞങ്ങളുടെ സങ്കടം പറയാനായിട്ട് ഞങ്ങൾക്കൊരു തോന്നൽ വരികയാണ്. അങ്ങനെ ഞങ്ങൾ ചെന്ന് ചേച്ചിയെ കണ്ട് കാര്യം പറഞ്ഞു. ഏകദേശം ഒരു 3-4 വർഷത്തോളമായിട്ട് ചേച്ചിയുമായിട്ട് ഞങ്ങൾക്ക് പരിചയമുണ്ട്. ചേച്ചി പറഞ്ഞു, നിനക്കൊരു ഡിപ്രഷനും ഇല്ല, നീ ഡിപ്രഷൻ്റെ ഒരു മരുന്നും കഴിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എൻ്റെ കയ്യിലുള്ള അവസാനത്തെ കൃപാസനം പത്രം ഏറ്റവും അനുയോജ്യമായ ആൾക്ക് തന്നെ കൊടുക്കണേന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ആ ആൾ നീയാണ്, നീ ഒരു കാര്യം ചെയ്യണം, പറ്റുമെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾ രണ്ടുപേരും കൃപാസനത്തിൽ പോകണം എന്ന് പറഞ്ഞു. പക്ഷെ അന്നേ ദിവസം ഞങ്ങൾക്കിവിടെ വരാൻ പറ്റിയില്ല. പക്ഷെ ഞങ്ങൾ അന്ന് ഒരുമിച്ചൊരു തീരുമാനമെടുത്തു, എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾ കൃപാസനത്തിൽ വരുമെന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടാം ദിവസം കൃപാസനത്തിൽ ഈ ഒരു മാതാവ് ഞങ്ങളെ കൃപാസനത്തിൽ എത്തിച്ചു. ഇവിടെ വന്ന സമയത്ത് തന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഒരു പ്രതീക്ഷയായിരുന്നു. ഞങ്ങൾ ആദ്യം അച്ഛനെ കാണാനാണ് ശ്രമിച്ചത്. പക്ഷേ എല്ലാവരും പറഞ്ഞു ഉടമ്പടി എടുക്കാതെ അച്ഛനെ കാണാൻ സാധിക്കില്ല. ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഉടമ്പടി ക്ലാസ് അടുത്ത ക്ലാസ്സിന് തന്നെ കയറി.
ഒരു 7-8 മാസത്തോളമായിട്ട് എൻ്റെ മനസ്സിൽ എൻ്റെ പ്രഗ്നൻസി ടൈമിലും പ്രഗ്നൻസിക്ക് ശേഷവും ഞാൻ കൊണ്ട് നടന്ന വെറുപ്പും വിദ്വേഷവും ആ ഒരു ഉടമ്പടി ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് എന്നിൽ നിന്നും വിട്ടകലുവാണ്. ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. എനിക്ക് ആ ഒരു ക്ഷമ എൻ്റെ ജീവിതത്തിൽ എപ്പോഴും എത്ര ദ്രോഹിക്കുന്നവരോട് പോലും എനിക്ക് ക്ഷമിക്കാനുള്ളൊരു കൃപ എനിക്ക് ആദ്യം ഉണ്ടായിരുന്നു. അത് നഷ്ടപ്പെട്ടതിൻ്റെ ഒരു വിഷമം എനിക്ക് നല്ല രീതിയിലുണ്ടായി. പക്ഷെ ആ ഒരു ക്ലാസ്സിലൂടെ അത് തിരിച്ചു കിട്ടിയതിൻ്റെ ഒരു ആനന്ദം എനിക്ക് ഭയങ്കരമായിട്ട് അനുഭവിക്കാൻ പറ്റി. ഞങ്ങൾ അവിടെ നിന്ന് നേരെ അച്ഛനെ കാണാൻ വന്നു. പെട്ടെന്ന് തന്നെ ടോക്കൺ കിട്ടി. ഞാൻ എൻ്റെ ടെസ്റ്റ് റിസൾട്ട്, എൻ്റെ തൊണ്ടയിൽ ക്യാൻസർ ആണെന്നുള്ള റിസൾട്ടുമായിട്ട് ഞാൻ ഓഫീസിൽ ചെന്നു. എനിക്ക് ടോക്കൺ കിട്ടി. ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ടു. അച്ഛൻ എൻ്റെ റിപ്പോർട്ടുകൾ ഈശോയുടെ തിരുക്കുരിശിന്മേലും കൃപാസന മാതാവിൻ്റെ രൂപത്തിന്മേലും വെച്ച് പ്രാർത്ഥിച്ചു. തിരിച്ചു വന്നിട്ട് അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞു സാക്ഷ്യം പറയണമെന്ന്. എനിക്കത് ഞങ്ങളുടെ ഏറ്റവും വലിയ ഒരു വിഷമം എന്ന് പറയുന്നത് ഞങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ഭാരമായിരുന്നു. അതിന് ശേഷമാണ് ഞങ്ങളുടെ ഒരു രോഗാവസ്ഥ ഞങ്ങൾ മുന്നോട്ട് വെച്ചത്. അച്ഛൻ്റെ ആ വാക്കുകൾ തന്നൊരു പ്രതീക്ഷ വളരെ വലുതായിരുന്നു. ആ ഒരു മൊമെൻറ്റ് കൃപാസനത്തിൽ വന്ന് എൻ്റെ ഉള്ളിലുള്ള ആ വെറുപ്പും വിദ്വേഷവും ഉപേക്ഷിച്ച നിമിഷത്തിൽ തന്നെ ഞാൻ ഉറപ്പിച്ചു എനിക്കിനി ഒരു ഡിപ്രഷൻ്റെയും മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ലാന്ന്. അങ്ങനെ എൻ്റെ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ്റെ ഒരു ഫോളോ അപ്പുകളും പിന്നെ ഞാൻ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തോ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തോ പിന്നീട് ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഉടമ്പടി എടുത്ത് ഇവിടെ നിന്ന് മടങ്ങി. പിന്നീടുള്ള എൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ഞാൻ ഏറ്റവും ആദ്യം തീരുമാനിച്ചത് നല്ലൊരു കുമ്പസാരം നടത്തുക എന്നുള്ളതായിരുന്നു. ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ വീടിൻ്റെ അടുത്തുള്ള ഒരു പള്ളിയിൽ പോയിട്ട് എനിക്ക് കുമ്പസാരിക്കണം എന്ന് പറഞ്ഞു. ഞാൻ അച്ഛൻ്റെ അടുത്ത് കുമ്പസാരിച്ചു. വളരെ നാളുകൾക്ക് ശേഷം ഞാൻ നല്ലൊരു കുമ്പസാരം നടത്തി. കുമ്പസാരത്തിൽ അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞു, നിൻ്റെ വിഷമങ്ങൾ, നിൻ്റെ സങ്കടങ്ങൾ, നീ അനുഭവിച്ച ഒറ്റപ്പെടലുകൾ, മാറ്റി നിർത്തലുകൾ ഈശോയുടെ പീഡാനുഭവ സഹനങ്ങളോട് ചേർത്ത് വെച്ച് നീ പ്രാർത്ഥിക്കുക. ഈശോ നമുക്ക് വേണ്ടി മരിച്ചത് ഈശോ ഒരിക്കലും ഒരു വലിയ തെറ്റ് ചെയ്തതുകൊണ്ടോ ഒരു കുറ്റക്കാരനായതുകൊണ്ടോ അല്ല. അതുപോലെ ഈ മനുഷ്യരുടെ ഇടയിൽ നിനക്കുണ്ടായ അപമാനം മാറ്റാൻ അല്ലെങ്കിൽ അതിനെ നിനക്ക് ഉൾക്കൊള്ളാൻ ഈശോയുടെ പീഡാനുഭവ സഹനങ്ങളെ ചേർത്ത് പിടിച്ചാലും നിനക്ക് സാധിക്കും എന്ന് പറഞ്ഞു. അതെനിക്ക് തന്ന, അതായത് മനുഷ്യരുടെ സർട്ടിഫിക്കറ്റിന് വാല്യൂ കൊടുത്ത ഞാൻ അന്ന് മുതൽ ദൈവത്തിൻ്റെ മുമ്പിലാണ് നമ്മളുടെ പ്രവൃത്തികളും പ്രാർത്ഥനകളും എപ്പോഴും വിലയിരുത്തപ്പെടേണ്ടതെന്നുള്ളൊരു തിരിച്ചറിവോടുകൂടി ആ കുമ്പസാരത്തിലൂടെ എനിക്കൊരു വലിയൊരു തിരിച്ചറിവുണ്ടായി. പിന്നീട് എൻ്റെ ഉടമ്പടി ജീവിതത്തിലെ സായാഹ്ന പ്രാർത്ഥനകൾ, പ്രഭാത പ്രാർത്ഥന അതെല്ലാം കൃത്യമായി ചെയ്തു. തൈലം പുരട്ടി, ഞാൻ എല്ലാ ദിവസവും എൻ്റെ തൊണ്ടയിൽ തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. കുഞ്ഞുങ്ങളുടെ ആണെങ്കിലും ഹസ്ബൻഡിൻ്റെ ആണെങ്കിലും തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ സർജറിക്ക് വേണ്ടിയിട്ട് ഒരുങ്ങി. ഫെബ്രുവരി 7-ാം തീയതി ഞങ്ങളുടെ, അതായത് ഉടമ്പടി എടുത്ത് 11-ാമത്തെ ദിവസം ഞങ്ങളുടെ ഈ ഒരു ഫാമിലി ഇഷ്യൂവിനെ ഞാൻ എൻ്റെ നിയോഗത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
വളരെ കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും, ഇത് സോൾവ് ആകാൻ ഒരുപാട് സമയമെടുക്കുമെന്ന് ഞാൻ വിചാരിച്ച ആ ഒരു പ്രശ്നം എൻ്റെ ഉടമ്പടിയുടെ 11-ാമത്തെ ദിവസം ഒരു ഫോൺ കോളിലൂടെ വളരെ സ്മൂത്തായിട്ട് അവസാനിക്കുകയാണ്. അതുകൂടാതെ തന്നെ ഉടമ്പടിയുടെ 9-ാം ദിവസം ഒരു ദിവസം ഡോക്ടർ വിളിച്ചിട്ട് പറയാണ്, എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് പറയാനുണ്ട്, എൻ്റെ റൂമിലേക്കൊന്ന് വരണം എന്ന് പറഞ്ഞ് ഡോക്ടർ എന്നെ വിളിക്കുകയാണ്. ഞങ്ങളവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, Anitha ചെയ്ത 1-2 ബ്ലഡ് റിപ്പോർട്ടുകൾ നമുക്ക് നല്ല രീതിയിലുള്ളൊരു പോസിറ്റീവ് റിസൾട്ടാണ് നൽകുന്നത്. ബയോപ്സി റിപ്പോർട്ട് നെഗറ്റീവ് ആവാനുള്ള സാധ്യത ഞാൻ കാണുന്നു എന്ന് പറഞ്ഞു. ആ ഒരു നിമിഷവും ഞാൻ വളരെ കോൺഫിഡൻ്റ് ആയിരുന്നു. കൃപാസനം മാതാവ് നമ്മുടെ ഉടമ്പടി ജീവിതത്തിൻ്റെ റിസൾട്ട് കണ്ടു തുടങ്ങി എന്നുള്ളത് എനിക്ക് അന്ന് മനസ്സിലായി. പിന്നീട് ഫെബ്രുവരി 8-ാം തീയതി എൻ്റെ സർജറി കഴിഞ്ഞു. 8-ാം തീയതി സർജറി കഴിഞ്ഞു. ഒരു 14 മണിക്കൂറത്തെ ഒരു മേജർ സർജറി ആയിരുന്നു. സർജറിക്ക് ശേഷം ഞാൻ SICUവിൽ കിടക്കുന്ന സമയത്ത് എനിക്ക് ബോധം വരുമ്പോൾ എൻ്റെ അടുത്ത് നിൽക്കുന്ന പെൺകുട്ടി എൻ്റെ അടുത്ത് പറയുന്നത്, ചേച്ചി എൻ്റെ കാശുരൂപവും കൊന്തയും ഞാൻ ചേച്ചിയുടെ കയ്യിൽ വെച്ചിട്ടുണ്ട്, ചേച്ചി ഒരു കാരണവശാലും പേടിക്കണ്ട, ധൈര്യമായി ഇരിക്കൂ എന്ന് പറഞ്ഞു. എനിക്കതൊരു ഭയങ്കര അത്ഭുതമായിരുന്നു. കാരണം ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടെന്നോ എനിക്ക് എൻ്റെ കയ്യിൽ കാശുരൂപമുണ്ട് ഇതൊന്നും ഞാൻ ആ കുട്ടിയോട് ചോദിച്ചിട്ടില്ല. എൻ്റെ ഒരു ഹിസ്റ്ററിയും ആ കുട്ടിക്ക് അറിയില്ല. എനിക്കത് ഭയങ്കര, കാരണം ഞാൻ ഹോസ്പിറ്റലിലേക്ക് വരുന്ന സമയത്ത് മാതാവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹോസ്പിറ്റലിലുടനീളം എനിക്ക് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് ഫീൽ ചെയ്യണം, ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം എന്നുള്ളത്. അപ്പോൾ ആ ഒരു നിമിഷം മുതൽ ഡിസ്ചാർജ് ഡേ വരെ ഞങ്ങളെ കാണാനായിട്ട് വന്ന ആളുകളിലൂടെ ഒരുപാട് വ്യക്തികൾ ഞങ്ങൾക്ക് ഒത്തിരി വേദനയുള്ള ദിവസങ്ങളായിരുന്നു. സർജറിക്ക് ശേഷം എനിക്ക് നല്ല പെയിൻഫുള്ളായിരുന്നു ആ ഒരു ദിവസങ്ങളൊക്കെ. പക്ഷേ പരിശുദ്ധ അമ്മ ആ സമയങ്ങളിൽ, ആ മണിക്കൂറുകളിൽ, ആ ദിവസങ്ങളിൽ ഞങ്ങളിലേക്ക് ഒരുപാട് ആളുകളെ അയച്ചു. പേരെടുത്ത് ചൊല്ലിയാണ് ഓരോ വ്യക്തികളെയും ഞങ്ങളിലേക്ക് എത്തിച്ചത്. അവരിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച ഒരു ആശ്വാസം എന്ന് പറയുന്നത് വളരെ വലുതാണ്. പിന്നെ മറ്റൊരു അനുഗ്രഹം എന്ന് പറയുന്നത്, ഈ തൈലം ഉപയോഗിച്ചത് വഴി എൻ്റെ സർജറിക്ക് മുമ്പായിട്ട് എൻ്റെ വലത്തെ സൈഡിലെ മൂക്കിൽ ഒരു കുരു വന്നിട്ട് അതിൽ നിന്ന് ചെറുതായിട്ട് ഇങ്ങനെ ബ്ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സർജറിയുടെ സമയത്ത് ഇൻറ്റുബേറ്റ് ചെയ്തിട്ടാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ ഇനി മൂക്കിൽ കുഴലിടുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് വളരെ പേടിയാണ്. പക്ഷേ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആകുമോ എന്ന് വിചാരിച്ച് ഞാൻ വീട്ടിലെ തൈലം എടുത്ത് പുരട്ടി അതെനിക്ക് ഹീൽ അടുത്ത ദിവസം തന്നെ എനിക്ക് അങ്ങനെ ഒരു കുരു അവിടെ ഉണ്ടായിരുന്നതായിട്ട് പോലും എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ എടുത്തു പറയാനാണെങ്കിൽ ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് കൃപാസനം മാതാവിലൂടെ ലഭിച്ചു. ഏറ്റവും എനിക്ക് ഹൈലൈറ്റ് ചെയ്ത് പറയാനുള്ളത് ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളാണ്. ആ ഒരു അനുഗ്രഹത്തിന് പരിശുദ്ധ അമ്മയോടും തിരുക്കുമാരനോടും ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു. കാരുണ്യപ്രവർത്തികളായിട്ടാണെങ്കിലും ഞങ്ങൾക്ക് ഇപ്പം ഞാൻ ഉടമ്പടി എടുത്തത് ജനുവരി 27-ാം തീയതിയാണ്. ഒരു കാര്യം വിട്ടുപോയി, എൻ്റെ ബയോപ്സി റിപ്പോർട്ട് ഡിസ്ചാർജ് ആയതിനു ശേഷം എൻ്റെ ബയോപ്സി റിപ്പോർട്ട് വരുന്നത് 2 ആഴ്ചയ്ക്ക് ശേഷമാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്ന ദിവസം ബയോപ്സി റിപ്പോർട്ട് വരുന്നില്ല. അതിനുശേഷം ഞാൻ വീണ്ടും എൻ്റെ പ്രാർത്ഥന തുടർന്നുകൊണ്ടിരുന്നു. അങ്ങനെ എൻ്റെ ഉടമ്പടി എടുത്ത് കൃത്യം ഒരു മാസമാകുന്ന ഫെബ്രുവരി 27-ാം തീയതി, അന്നൊരു ചൊവ്വാഴ്ചയാണ്, ഞാൻ ഓൺലൈനിൽ ഉടമ്പടി ധ്യാനം പങ്കെടുക്കുന്ന സമയത്ത് എനിക്കൊരു തോന്നൽ വന്ന് ഞാൻ ഹോസ്പിറ്റലിൽ കോണ്ടാക്ട് ചെയ്യുമ്പോൾ എൻ്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ആ റിപ്പോർട്ട് നോക്കുമ്പോൾ എനിക്ക് മാതാവ് കാണിച്ചു തരുന്നത് എൻ്റെ റിപ്പോർട്ട് നെഗറ്റീവാണ് എന്നുള്ളതാണ്. അപ്പോൾ ആ റിപ്പോർട്ടിന് ശേഷം 2 ദിവസത്തിന് ശേഷം ഡോക്ടറും നമ്മുടെ അടുത്ത് ക്ലിനിക്കലിയും സാക്ഷ്യപ്പെടുത്തി നിങ്ങളുടെ ബയോപ്സി റിപ്പോർട്ട് നെഗറ്റീവാണ്. അങ്ങനെ FNAC റിപ്പോർട്ടിലുള്ള ക്യാൻസർ രോഗത്തിനെ പരിശുദ്ധ അമ്മയുടെ വലിയ ഇടപെടൽ മൂലം അത് നെഗറ്റീവാക്കി മാറ്റാണ്. കാരുണ്യ പ്രവർത്തനങ്ങളിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ കണ്ടുമുട്ടുന്ന സാമ്പത്തികമായിട്ടാണെങ്കിലും ആത്മീയമായിട്ടാണെങ്കിലും ഞങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ സാക്ഷ്യപ്പെടുത്താറുണ്ട്. കൃപാസനത്തിലേക്ക് ആളുകളെ എനിക്ക് ഫീൽ ചെയ്യാണ് ഇവർക്ക് കൃപാസനത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ഹീൽ ചെയ്യേണ്ട, ആത്മീയമായിട്ടാണെങ്കിലും ശാരീരികമായിട്ടാണെങ്കിലും സോഷ്യൽ മീഡിയ ഞാൻ ഉപയോഗിക്കാറുണ്ട്, ഇൻസ്റ്റഗ്രാം ഞാൻ യൂസ് ചെയ്യാറുണ്ട്, വാട്സാപ്പിൽ ഞാൻ സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ യൂട്യൂബിലെ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ്, പിന്നെ പത്രം, കൃപാസനം പത്രം, ഈ എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധാപൂർവം കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും പാലിച്ചിട്ടുണ്ട്. ഈ ഒരു അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരുപാട് നന്ദി. ഞങ്ങളെന്നും കുടുംബവുമായിട്ട് ഞങ്ങളെന്നും ഈ ഒരു സാക്ഷ്യത്തോടെ കടപ്പെട്ടിരിക്കുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 48-ല് 10-ാം തിരുവചനം അരുളി ചെയ്യുന്നു, ഞാൻ നിന്നെ ശുദ്ധീകരിച്ചു, എന്നാൽ വെള്ളി പോലെയല്ല, കഷ്ടതയുടെ ചൂളയിൽ നിന്നെ ഞാൻ ശോധന ചെയ്തു. എനിക്ക് വേണ്ടി, അതേ എനിക്ക് വേണ്ടി മാത്രമാണ് ഞാനിത് ചെയ്യുന്നത്. എൻ്റെ നാമം എങ്ങനെ കളങ്കിതമാകും? എൻ്റെ മഹത്വം ഞാൻ ആർക്കും നൽകുകയില്ല. അനിത ടോമി ജീവിത പങ്കാളിയുമൊത്ത് തനിക്ക് ഉടമ്പടിയിലൂടെ ലഭിച്ച തൈറോയ്ഡ് ക്യാൻസറിൽ നിന്ന് ലഭിച്ച സൗഖ്യം, അതുപോലെ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ, അതിനൊക്കെ മെഡിസിൻ എടുത്തുകൊണ്ടിരുന്നതാണെന്നൊക്കെയാണ് നാം കേട്ടത്. എന്നാൽ കുടുംബ പ്രശ്നങ്ങളിലൊക്കെ അതൊക്കെ വളരെ സ്മൂത്തായിട്ട് മഞ്ഞുരുകുന്നത് പോലെ ഉടമ്പടി എടുക്കാൻ വന്ന അന്ന് തന്നെ ഒരു വലിയ ഭാരം തന്നെ വിട്ടൊഴിഞ്ഞു. അതുമൂലമായിരുന്നു തനിക്ക് തൻ്റെ ഈ ഡിപ്രഷൻ സ്റ്റേജിലൂടെയൊക്കെ കടന്നു പോകേണ്ടി വന്നതെന്ന് ബോധ്യം വരുന്നു.
പിന്നീടൊരു സൈക്യാട്രീനെ കാണാനോ ഒന്നിനും പോയിട്ടില്ല. ലോകത്തിലെ ഏറ്റവും വലിയ മനോരോഗ വിദഗ്ധനെയാണ് പിന്നീട് കണ്ടത്, യേശു ക്രിസ്തുവിനെ. അങ്ങനെ ക്രിസ്തു എങ്ങനെ തനിക്ക് സൗഖ്യം തന്നു, മരുന്നൊക്കെ പിന്നീട് താൻ മാറ്റി ഏറ്റവും സന്തോഷമുള്ള സമാധാനമുള്ള ഒരു ഹൃദയത്തോടെ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തിട്ട് പോകുവാൻ കഴിഞ്ഞു. ഉടമ്പടി എടുത്തിട്ട് ഏകദേശം ഒരു മാസവും ഏതാനും ദിവസങ്ങളുമേ ആകുന്നുള്ളൂ. അപ്പോൾ തന്നെ അൾത്താരയിൽ കയറി തങ്ങൾക്ക് ലഭിച്ച അനുഭവ സാക്ഷ്യം പങ്കുവെച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ് ഈ കുടുംബം. അതുപോലെ തങ്ങൾക്ക് കിട്ടിയ ആത്മീയമായ ഉണർവ് അതൊക്കെ ഉടമ്പടിയുടെ മാത്രം തനത് സ്വത്താണ്. എത്രയോ പ്രാവശ്യം എവിടെയൊക്കെയോ പോയി നമ്മൾ ധ്യാനങ്ങളും അതുപോലെ ആത്മീയമായിട്ടുള്ള ഓരോ സോഴ്സിലൊക്കെ നമ്മൾ പോയി പങ്കുചേരുന്നു. എന്നാൽ അതൊക്കെ കുറച്ച് നാളത്തേക്കേ നമുക്കുണ്ടായിട്ടുള്ളൂ എങ്കിൽ ഉടമ്പടിയുടെ ഒരു ജീവിതമെന്ന് പറയുന്നത് അത് ബോധ്യങ്ങളാണ്. നാം തന്നെ ചെയ്യുന്ന കുറേ കാര്യങ്ങൾ ആരും നമ്മോടൊന്നും പറഞ്ഞിട്ടല്ല, എന്നാൽ അവൻ പറയുന്നത് പോലെ ചെയ്യണമെന്ന അമ്മയുടെ ആ വാക്ക് അത് ശിരസാ ഏറ്റെടുത്തുകൊണ്ട് നാം കർത്താവിനോട് ചെയ്യുന്ന വാഗ്ദാനം വാക്ക് പാലിച്ചുകൊണ്ട് നാം മുമ്പോട്ട് പോകുമ്പോഴാണ് പിന്നീട് ഈശോയെ പ്രഘോഷിക്കുന്നവരാവുക. അതുമൂലമാണ് തടസ്സങ്ങളൊക്കെ മാറുക, രോഗസൗഖ്യമുണ്ടാവുക. ഓരോന്നും അനിത ഇവിടെ വ്യക്തമായിട്ട് പറഞ്ഞു, അത് നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് വേണ്ടി, അത് എനിക്ക് വേണ്ടി മാത്രം ഞാൻ നിന്നെ ശുദ്ധീകരിച്ചു എന്ന് പറഞ്ഞാണ് തിരുവചനം ഈ മകളോട് സംസാരിക്കുക. നമ്മുടെ ജീവിതത്തിലെ ഓരോ അനുഭവങ്ങൾ, ആ അനുഭവങ്ങളിലൂടെ ദൈവമഹത്വം പ്രഘോഷിക്കാനായിട്ട് എങ്ങനെ സാധിക്കുന്നു. തങ്ങൾ തൻ്റെ സോഷ്യൽ മീഡിയയിലെ തൻ്റെ അനുഭവ സമ്പത്തൊക്കെ താനിന്നെങ്ങനെ ക്രിസ്തുവിനെ കൈമാറുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ളതും ഈ മകളിവിടെ പറയുകയുണ്ടായി. അങ്ങനെ ജീവിതത്തിൽ ഈശോയെ ആത്മാർത്ഥമായി സ്നേഹിക്കാൻ പഠിച്ച ഈ കുടുംബത്തെ ദൈവം കൂടുതൽ അനുഗ്രഹിക്കട്ടെ. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.